ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഒരു കൊച്ചു പാർക്കിലേക്കാട്ടോ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ
ഓക്കെ, അതിൽ ഇറങ്ങിയാ പിന്നെ കേറൂല.
സ്ഥിതി ചെയ്യുന്ന ഒരു പാർക്കാണ്. കോഴിക്കോട് ജില്ലയിൽ പുതുപ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ പാർക്കുള്ളത്. ഇവിടെ കുട്ടികൾക്ക് സന്തോഷിക്കാൻ പറ്റിയ എല്ലാ കൊച്ചു കൊച്ചു കളിക്കുന്നതും കുളിക്കുന്നതുമായിട്ടുള്ള എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
ഇപ്പൊ ചാടുന്നില്ല. പിന്നെ എപ്പോഴാ എവിടെ?
കുട്ടികൾക്ക് അവധി ദിവസങ്ങളിലാണെങ്കിലും വെക്കേഷനിലാണെങ്കിലും എന്താ പറയുക, ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് ഇവിടെ. ഇവിടെ പിന്നെ കുട്ടികൾക്ക് നല്ല വലിയ ആൾക്കാർക്കും ഒക്കെ തന്നെ വന്നിരിക്കാനും പിന്നെ സമയം ചിലവഴിക്കാനൊക്കെ പറ്റിയ ഒരു ചെറിയ പാർക്കാണിത്.
ആ.
അപ്പോൾ ഇവിടെ സ്വിമ്മിംഗ് പൂള് വലിയവർക്കുള്ളതുണ്ട്, ചെറിയ ആൾക്കാർക്കുള്ളതും ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ.
ഉം.
കൊച്ചു കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാം ഉണ്ട്.
ഇല്ല, ഇറങ്ങിയടി.
പിന്നെയെന്ന് വെച്ചാൽ ഇത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, ഞാൻ കളിച്ച് വളർന്ന സ്ഥലം.
പിടിക്ക് പിടിക്ക്.
അന്നൊക്കെ ഇത് വയലായിരുന്നു. പിന്നെ വയൽ നികത്തി ഇവിടെ ഇങ്ങനെ ഒരു പാർക്കായി വന്നതാട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല
ശരി ഗോവ.
സൈഡക്ക്.
രസമാണ്. വെയിലാണെങ്കിൽ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലങ്ങളിവിടെ ഒത്തിരി ഉണ്ട്.
ഇല്ലേ, സൈഡക്ക്. ഒട്ടകങ്ങാ കാലം കൊണ്ടൊന്ന് തന്നാല്.
അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു വൈബാട്ടോ ഇവിടെ. കുട്ടികളൊക്കെ കണ്ടില്ലേ, ഓടിച്ചാടി നടക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ നമുക്ക് സമയമൊക്കെ ചിലവഴിക്കാനും എന്താ പറയുക, കുട്ടികൾക്കൊക്കെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ മിലൂട്ടിയാണതാ ഓടി കളിക്കുന്നത്. ഓൾക്ക് എങ്ങോട്ടാ പോകേണ്ടതെന്ന് ഓർമ്മയില്ല. എല്ലാ സ്ഥലവും ഓൾ ഓടി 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 നടക്കുന്നുണ്ട്. പുറകെ ഞങ്ങളും നടക്കുകയാണ്. ഓളൊരു സ്ഥലത്ത് അടങ്ങി നിൽക്കുന്നില്ല. എവിടെയെങ്കിലും ഒന്ന് അടങ്ങി നിന്നാലല്ലേ നമുക്ക് കുറച്ച് നേരം ഇരിക്കാനൊക്കെ പറ്റുള്ളൂ. ഓൾക്ക് ഇരിക്കാനൊന്നും സമയമില്ല. എല്ലാത്തിലും ഓടി പാഞ്ഞ് കയറി കളിക്കണം ഓൾക്ക്. ഒന്നും പേടിയൊന്നുമില്ല, ഒറ്റയ്ക്ക് അങ്ങോട്ട് കയറി കറങ്ങുക തന്നെ. കുട്ടിക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ വലിയവർക്കൊക്കെ ഇതേപോലെ ഊഞ്ഞാലൊക്കെ ആടി
ഇതിപ്പോ എന്തേതാ?
വെള്ളം ഞാൻ കളിക്കുന്നത്.
ഇങ്ങനെ സമയം പോണ അറിയില്ല കുട്ടികളെ കൊണ്ട് പോയാൽ. അപ്പോൾ ഏതായാലും ഈ സ്ഥലം അറിയാത്തവർ, ഇത് കോഴിക്കോട് ജില്ലയിൽ പുതുപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് കാരക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്.
ആ റെഡി.
അപ്പോൾ ഇവിടെ വരാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെയും കൊണ്ടൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നെങ്ങാൻ ഈ ഇതൊക്കെ ഒന്ന് കാണുക. നമ്മളെ നാടാണ്. അപ്പോൾ സ്ഥലങ്ങളൊക്കെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും.
കണ്ടോ, ഈ വെള്ളമുള്ള സ്ഥലമൊക്കെ ഞങ്ങൾ പണ്ട് കളിച്ചിട്ടുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അവർ അതങ്ങനെ ആക്കിയെടുത്ത. അപ്പോൾ ഏതായാലും എനിക്ക് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പാർക്ക്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും പോയി കാണാം. അപ്പോൾ ഞാനേതായാലും പോയി മോളെ കൊണ്ട് പോയി കുറച്ച് ഞങ്ങളവിടെയൊക്കെ കുറച്ച് കറങ്ങി അതിലിങ്ങനെയൊക്കെ നടന്ന് ഊഞ്ഞാലൊക്കെ ആടി ഒക്കെ ഒന്ന് സമയം പോക്കിയിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ സ്ഥലത്ത് പോയിട്ട് കുട്ടികളെയും കൊണ്ട് പോയിട്ട് കുറച്ച് സമയമെങ്കിലും അവർക്ക് വേണ്ടി ചിലവഴിക്കണം. അപ്പം വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിങ്ങനെ ഇടാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവരും ഈ സ്ഥലത്ത് പോയിട്ട് എൻജോയ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബായ്.